Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വടകര പെരുവട്ടം താഴ, അതേപോലെ തന്നെ ചോറോട് ഗേറ്റ് തുടങ്ങി കരിമ്പനപ്പാലം വരെയുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണിന്ന് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ഒന്ന് വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. കാരണം നിങ്ങളൊക്കെ ഒരുപാട് ആവശ്യത്തിന് ശേഷമാണ് നമ്മൾ ഡ്രോൺ ഷൂട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെരുവട്ടം താഴ എന്ന് പറയുന്ന, അല്ലെ പുഞ്ചിരിമില്ലി എന്നൊക്കെ പറയുന്ന ആ ഒരു ജംഗ്ഷനിലാണുള്ളത്. ഇവിടെ നേരത്തെ ഫ്ലൈ ഓവറിന്റെ വർക്ക് തുടങ്ങിയിരുന്നു. ഏകദേശം 2 വർഷം മുന്നെയാണ് ഇവിടെ പൈലിംഗ് ഒക്കെ അടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ഗേഡർ ലോഞ്ച് ചെയ്തത്. പക്ഷേ വളരെ പതുക്കം, വളരെ മന്ദഗതിയിലാണ് ഇവിടെ വർക്ക് നടക്കുന്നത് എന്ന് നമ്മൾക്ക് പറയാതെ വയ്യ. കാരണം വെച്ചാൽ നമ്മളൊക്കെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത് തന്നെ വടകര മൂരാട് ദേശീയപാതയുടെ പ്രധാനമായിട്ടുള്ള വീഡിയോസാണ്. ഇവിടെയുള്ള ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്യുന്ന വീഡിയോ നമ്മളന്നൊക്കെ ലൈവ് ചെയ്തിരുന്നു. അതിനുശേഷവും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഇപ്പോഴും ഗേഡറിന്റെ മുകളിൽ ഒരു 6 ഗേഡറിന്റെ മുകളിൽ ഇപ്പോഴും ഷട്ടറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്.
ഇവിടെ 12 പില്ലറിന്റെ മുകളിൽ 32 36 ഗേഡറുകളാണ് ഇൻസ്റ്റാൾ ചെയ്തത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 6, 12,
ആ 36 ഗേഡറിന്റെ മുകളിൽ ഷട്ടറിംഗ് വർക്ക് എടുക്കാൻ ഏകദേശം 2 വർഷം കഴിഞ്ഞു.
16,
ഇനിയും 6 ഗേഡറിന്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്.
അപ്പോൾ അത്രയും.
എന്താണ് വാഗാട് ഇത്രയും മന്ദഗതിയിൽ നമുക്കറിയില്ല. കാരണം പലപ്പോഴും വടകര വരുമ്പോൾ നമ്മൾ വാഗാടിനെ പറ്റി കുറ്റം പറയാതെ പോവാറില്ല. കാരണം അത്തരത്തിൽ നാട്ടുകാർ മാത്രം, നമ്മൾ മാത്രമല്ല നാട്ടുകാരും കുറ്റം പറയുന്നത്. കാരണം അങ്ങേയറ്റം വടകര ടൗൺ എന്ന് പറയുന്നത് നമുക്കറിയാം, പേരാമ്പ്ര, അതേപോലെ തന്നെ കുറ്റ്യാടി, ഓർക്കാട്ടേരി, അങ്ങനെ കണ്ട പല പ്രദേശങ്ങളിലേക്കും പോകുന്ന വലിയൊരു മലയോര പ്രദേശങ്ങളിലേക്കും അതോടൊപ്പം തന്നെ ബീച്ച് സൈഡിലൊക്കെ പോകുന്ന വലിയൊരു ഹബ്ബ് തന്നെയാണ്. അപ്പോൾ അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവാൻ വെച്ചാൽ നേരത്തെ ദേശീയപാതയിൽ, അതായത് 6 വരിയുടെ വർക്ക് തുടങ്ങുന്നതിന് മുന്നേ ദേശീയപാതയിൽ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഇല്ലായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മൾ വടകരയിൽ നിന്ന് ഏകദേശം കൈനാട്ടി ഭാഗം വരെ ഒരു ഭാഗത്ത് വരെ ഒച്ചി നെയ്യുന്ന രീതിയിലൊക്കെയാണ് പലപ്പോഴും വാഹനം സഞ്ചരിക്കാറ്. ഇതിപ്പോൾ തന്നെ ഇത്രയും ബ്ലോക്ക് കുറയാനുള്ള കാരണം നമ്മൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. അതായത് 20-ാം തീയതി രാവിലെയാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. 21 ഏപ്രിൽ രാവിലെയാണ് 9 മണിക്ക് ശേഷമാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ പെരുവട്ടംതായ ജംഗ്ഷൻ കഴിഞ്ഞ് പുഞ്ചിരിമില്ല് കഴിഞ്ഞിട്ട് നമ്മളെ ചോറോട് ഗേറ്റിന്റെ ഇടയിലുള്ള പഴയ ദേശീയപാത അതേപോലെ തന്നെ ഒരു പോറലുമേൽക്കാതെ വാഗാട് നിലനിർത്തിയിരിക്കുന്നു എന്ന് നമുക്കൊരു പക്ഷേ പറയാൻ കഴിയും. കാരണം ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് പോലും ഇവിടെ കാര്യമായിട്ട് നടന്നിട്ടില്ല. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു വർക്ക് എന്ന് പറയുന്നത് വെച്ചാൽ ഈ ചോറോട്, അതായത് റെയിൽവേ ക്രോസിങ്ങിന്റെ ഒരു ഭാഗത്തുള്ള ബോസ്ട്രിങ് ബ്രിഡ്ജാണ്. അതായത് നിങ്ങൾ ദൂരെ കാണുന്ന ആ ഒരു ബോസ്ട്രിങ് ബ്രിഡ്ജ് കേരളത്തിൽ അത്യപൂർവമായ പാലങ്ങളിൽ ഒന്നാണ് ഇരുമ്പ് പാലം. അതായത് നമ്മൾ അമ്പും വില്ലുമിന്റെ രീതിയിലാണ് ഈ ഒരു പാലം വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പാലത്തിന് ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്നുള്ള പേര് വന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് സ്റ്റീലാണ്. ഇതിൻ്റെ മുകളിൽ ആർച്ച് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് സ്റ്റീലാണ്. അതിൻ്റെ സ്ട്രക്ചർ വർക്കൊക്കെ കംപ്ലീറ്റ് പൂർത്തിയായിട്ടുണ്ട്. ഈ ഏപ്രിൽ മാസത്തിലായിരുന്നു ഈ ഗേഡർ ഈ ഒരു പാലം ഇതിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞത്. പക്ഷേ ഏപ്രിൽ മാസത്തിൽ ഇവിടെ ലോഞ്ച് ചെയ്ത് കാണില്ല. കാരണം ഇതൊക്കെ ലോഞ്ച് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇന്ത്യൻ റെയിൽവേയുടെ ഒക്കെ കൃത്യമായിട്ടുള്ള പേപ്പർ വർക്കുകൾ, അതുപോലെ പെർമിഷൻ കാര്യങ്ങൾ, വർക്ക് റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ, അത്തരത്തിൽ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വേണ്ട. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരുപക്ഷെ ഏപ്രിലിൽ ലോഞ്ച് ചെയ്യുമായിരുന്നു. പക്ഷേ അദാനിയാണ് ഈ ഭാഗത്ത്, ഈ ഒരു ബോസ്റ്റൺ ബ്രിഡ്ജിൻ്റെ ഭാഗത്ത് അദാനി സൂപ്പർവൈസർ നേരിട്ട് എഞ്ചിനീയറിംഗ് സൂപ്പർവൈസർമാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വർക്ക് എടുക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അതായത് കുരിയാടി ഭാഗത്തൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജ്, പഴയ ദേശീയപാതയിലുണ്ടായിരുന്ന ഒരു അണ്ടർ പാസേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ആ അണ്ടർ പാസേജിൻ്റെ ബോസ്റ്റൺ ബ്രിഡ്ജ് കഴിഞ്ഞ തൊട്ടുടൻ തന്നെയുള്ള ഒരു അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് 3 വരിയുടെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത 3 വരിയുടെ വർക്കാണ് നടക്കാറ്. നല്ല അണ്ടർ പാസേജ് ശരിക്കും നല്ല കൂട്ടൻ അണ്ടർ പാസേജാണ്. അതായത് ഫ്ലൈ ഓവർ പോലെ നല്ല ഹൈറ്റുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ 2 ഘട്ടമൊക്കെ ആയിട്ടാണ് ഈ ഒരു ഭാഗത്ത് കോൺക്രീറ്റിങ്, അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പം നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ ഈ ഒരു പെരുവട്ടം താഴെ അല്ലെ പുഞ്ചിരിമില്ലി ആ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. പാർക്കോ ഹോസ്പിറ്റലൊക്കെ അടുത്താണ്. ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ 6 ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാൻ ഇപ്പോഴും ബാക്കിയുണ്ട്. ഇത് ജസ്റ്റ് ഈ കഴിഞ്ഞ നമുക്കൊന്ന് 1-2 മാസത്തിനിടയിൽ ചെയ്താൽ തോന്നുന്നു. ഇവിടെ നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കാണ്. കാരണം ദേശീയപാതയിലെ വാഹനങ്ങൾ ഇതിലെ വരും, അതോടൊപ്പം തന്നെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും അതിലെ പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ നല്ലൊരു ജംഗ്ഷൻ ആയതുകൊണ്ട് അപാരമായ ട്രാഫിക് ബ്ലോക്കാണ് അവിടെ. പിന്നെ അതേപോലെ നമ്മൾ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കുറച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് കാര്യമായിട്ടുള്ള മാറ്റം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പണ്ട് സാബറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ഹോട്ടലുണ്ടായിരുന്നു. മന്തിയൊക്കെ നമ്മൾ കേട്ട് തുടങ്ങിയ ഒരു കാലത്തുള്ള ഒരു ഹോട്ടലായിരുന്നു. ആ ഹോട്ടലൊക്കെ ഇപ്പോൾ പൂട്ടിപ്പോയിരിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ സർവീസ് റോഡിൻ്റെ കുറച്ച് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പാർക്ക് ഹോസ്പിറ്റലിൻ്റെ നേരെ മുന്നിൽ ഉള്ള ഒരു ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാണ് കാര്യമായിട്ട് നടന്നിട്ടുള്ളത്. പഴയ ദേശീയപാതയൊക്കെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് കുറച്ച് മുന്നേ നേരത്തെ താറിങ് ചെയ്താണ്. ഈ ഒരു ഭാഗത്തൊക്കെ ദേശീയപാത കുറച്ച് ഉയർന്നിട്ട് തന്നെയാണ് വരിക. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ കുറച്ച് നമ്മൾ ആ പാർക്കോ ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള കുറച്ച് മുന്നോട്ടുള്ള ഭാഗത്തൊക്കെ മണ്ണൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് റീസെന്റ്ലി, അതായത് പാർക്ക് ഹോസ്പിറ്റൽ കഴിഞ്ഞ് നമ്മൾ ആശാ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഇടയിലുള്ള ഒരു താഴ്ന്ന പ്രദേശവും അതോടൊപ്പം ഒരു കയറ്റം കൂടിയ ഒരു പ്രദേശമുണ്ട്. അവിടുന്ന് കുറേ മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. ആ മണ്ണൊക്കെ എടുത്തിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറ്റി ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കുന്നിടിച്ചു. അങ്ങനെ കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഭാഗമൊക്കെ താർ ചെയ്തിട്ടുണ്ട്. 3 വരിയുടെ താറിങ് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത 3 വരിയുടെ താറിങ്ങിന് വേണ്ടിയിട്ടുള്ള ലെവലിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നേരത്തെ ഒരുപാട് ഗേഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മളെ തെരുവത്തുള്ള ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ നമ്മളെ ഈ പുഞ്ചിരിമില്ല് എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തൊക്കെ ആ ഗേഡറുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഈ ഒരു പ്രദേശം അല്പം വിശാലമായിട്ടുണ്ട്. ഏകദേശം മഴയൊക്കെ തുടങ്ങി. ഇപ്പോൾ വൈകിട്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ ഇടിയും അത്യാവശ്യത്തിന് മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. വാഗഡ് ഈ മാസം കൊണ്ട് വടകരയിലെ വർക്ക് ഒരു സ്റ്റേജിലൊക്കെ എത്തിച്ചിട്ടില്ലെങ്കിൽ കൃത്യമായി ദയനീയമായ പരാജയം ഇവിടെ നാട്ടുകാർ വീണ്ടും അനുഭവിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ കാര്യം സംശയമില്ല. കാരണം ഇപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടത് കൂടെ ഒരു മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മഴക്കാലത്ത് അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കാവും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ ഒരുപാട് ഗേഡറുകളുണ്ടായിരുന്നു. സിനിമാ പോസ്റ്ററുകളൊക്കെ പതിച്ചിരുന്ന ഒരുപാട് ഗേഡറുകളുണ്ടായിരുന്നു. ആ ഗേഡറുകളൊക്കെ ഇപ്പോൾ ഇവിടുന്ന് നീക്കം ചെയ്തിരുന്നു. സിനിമാ പോസ്റ്റർ മാത്രമല്ല, പിന്നെ പാർട്ടികളുടെ പരസ്യങ്ങളും സമ്മേളനങ്ങളൊക്കെ പിന്നെ ഉപയോഗപ്പെടുത്തിയിരുന്ന ഗേഡറാണ്. അത്തരത്തിൽ കുറേ പാർട്ടിക്കും മറ്റ് പിന്നെ സിനിമാക്കാരൊക്കെ ഉപയോഗപ്പെടുത്തിയ ഗേഡറുകളൊക്കെ ഇവിടുന്ന് നീക്കം ചെയ്തു. അതിനുശേഷം ഇവിടെ റോഡ് വിശാലമായി കിടക്കുകയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗത്ത് ഒരു 100-200 മീറ്റർ ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും. റോഡ് പിന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് അറിയാതെ കാണാൻ സാധിക്കും. അതേപോലെ തെരുവത്ത് ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്തും നമുക്ക് ഒരു റൗണ്ട് ബോട്ട് പോലെ പിന്നെ ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് നടന്നാൽ കാണാൻ സാധിക്കും. ഇവിടെ പെരുന്നാൾക്ക് ബീഡിപ്പടക്കം പൊട്ടിച്ചിട്ട് അതിൻ്റെ കുറ്റിയൊക്കെ ബാക്കിയുള്ളതുപോലെ, അല്ലെങ്കിൽ സിഗരറ്റ് പിന്നെ ബീഡിയൊക്കെ വലിച്ചിട്ട് കുറ്റി ബാക്കിയുള്ളതുപോലെ കുറച്ച് നമ്മളെ പില്ലറടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അതിൻ്റെ സ്റ്റീൽ പൈപ്പുകളൊക്കെ ഇങ്ങനെ ഇവിടെ സർക്കിളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് പിന്നെ വാഹനങ്ങളും ഇപ്പോൾ ഈ ഒരു പ്രദേശം ഒരു പാർക്കിങ് കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം ജസ്റ്റ് റൗണ്ട് ബോട്ട് പോലെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ അത്യാവശ്യം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു ഇടമായി മാറി എന്നതാണ് ഇപ്പം വടകരക്കാരെ സംബന്ധിച്ചിടത്തോളം ഏക ഒരു ഉപകാരം. ഈ ഒരു നമ്മളധികം നെഗറ്റീവ് പറയുന്നില്ല, കാരണം വെറുതെ നെഗറ്റീവ് വന്നിട്ട് പിന്നെ നമ്മൾ ഡ്രോണും കൊണ്ട് പോകുമ്പോൾ വാഗഡ് കല്ലെടുത്തെറിഞ്ഞിട്ട് ഡ്രോണ് താഴെയിട്ട് കഴിഞ്ഞാൽ അതൊക്കെ വലിയ പാടാവും. അപ്പോൾ നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ്റെ ഭാഗത്ത് ഇവിടെ ഗേഡറൊക്കെ ഫസ്റ്റ് ലോഞ്ച് ചെയ്താണ്. ലോഞ്ചിങ് പെട്ടെന്ന് നടന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഷട്ടറിങ്ങും കുറച്ച് 12 ഗേഡറിൻ്റെ മുകളിൽ ഷട്ടറിങ്ങും പെട്ടെന്ന് നടന്നിട്ടുണ്ട്. ഷട്ടറിങ് കോൺക്രീറ്റിങ്ങും പെട്ടെന്ന് നടന്നിട്ടുണ്ട്. അതിനുശേഷം മറ്റു വർക്കുകളൊന്നും പിന്നീട് നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇപ്പോഴും ഇവിടെ പില്ലറിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ സ്ഥാനത്ത് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഭാഗത്തും ഗേഡറുകളൊക്കെ കുറേയൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഉള്ള കണ്ണൂർ ഭാഗത്തേക്ക് വരുന്ന ആ ഒരു സൈഡിലാണ് ഇപ്പോൾ പിന്നെ വൺ സൈഡിലുള്ള 3 വരിയുടെ പിന്നെ പില്ലറിൻ്റെ മുകളിൽ ഗേഡർ ലോഞ്ച് ചെയ്തത്. ഇവിടെ ഗേഡർ ലോഞ്ച് ചെയ്യുന്ന സമയത്താണ് നമ്മളെ കൃപാ ക്രെയിനൊക്കെ ഒടിഞ്ഞ് വീഴുകയും അതോടൊപ്പം തന്നെ പിന്നെ കുറച്ച് ദിവസം പിന്നെ നിർത്തി വെക്കേണ്ടി വരും. 3-4 ദിവസം നിർത്തി വെക്കേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ അതായത് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ആ ഭാഗം തൊട്ട് പുതിയ ബസ് സ്റ്റാൻഡ് വരെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ്. ഈ പുതിയ ബസ് സ്റ്റാൻഡ് ട്രാഫിക് സിഗ്നൽ കഴിയുന്നത് വരെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം പില്ലറിനൊക്കെ ഉയർച്ചയുണ്ട്. അതിനിടയിൽ പില്ലറിൻ്റെ മുകളിൽ അലൈൻമെൻറ്റിനകത്ത് വന്ന വ്യത്യാസം കൊണ്ട് ചില ഭാഗങ്ങളിൽ ഗേഡർ ലോഞ്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്ന വാർത്തയും വന്നിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഏകദേശം ശരിയായി. ഇപ്പോൾ ഇനി ഗേഡർ എത്രയും പെട്ടെന്ന് വൺ സൈഡിൽ ഗേഡർ ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ നാരായണ നഗരം പുതിയ ബസ് സ്റ്റാൻഡ് ഒരു ഭാഗത്തുള്ള ഒരു ജംഗ്ഷനാണ്. ഇവിടെ പല ആളുകളും ഈ ഒരു ഭാഗത്ത് ഗേഡർ എന്തുകൊണ്ടാണ് ആ നാരായണ നഗര ഭാഗത്തേക്ക് പോകുന്ന ആ സെൻറ്ററിൽ ആ ഡിവൈഡിൽ ആ ഒരു ജംഗ്ഷനിൽ എന്തുകൊണ്ടാണ് പില്ലർ സെൻറ്ററിൽ വന്നത്, അവിടെ വാഹനങ്ങൾക്ക് you turn അടിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവൂലേ എന്നൊക്കെ ചില ആളുകൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അത്തരം സംശയം നമുക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം ഇവിടെ ഇനി നമ്മൾ പില്ലറിൻ്റെ ടോപ്പിലുള്ള കോൺക്രീറ്റിംഗ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മളെ വല്ലാതെ പരുന്ത് അങ്ങേയറ്റം തെണ്ടിപ്പിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഇവിടെയുള്ള പില്ലർ കണ്ടോ നിങ്ങൾ? അപ്പോൾ ജസ്റ്റ് ആ ഒരു ജംഗ്ഷനിൽ നാരായണ നഗർ ഭാഗത്തേക്ക്, അതായത് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് നാരായണ നഗർ ഭാഗത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷനെ കണ്ട. എൻ്റെ മോനെ പരുന്തിനെ കൊണ്ടൊരു രക്ഷയില്ലേ. പരുന്ത് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത നമ്മളൊക്കെ എന്താണെന്നറിയില്ല, വട്ടമിട്ട് നമ്മളെ ഡ്രോണിനെ വട്ടമിട്ട് ഇറങ്ങാണ്. അപ്പോൾ ഇത് മിക്കവാറും നമ്മൾ പെട്ടെന്ന് താത്തേണ്ടി കണ്ട, ഒരു രക്ഷയില്ല, ഇത് താത്താതെ നിർവാഹമില്ല. ഇത്തരം ടൗണുകളിൽ നിന്നാണ് നമ്മൾ പിന്നെ ഡ്രോണ് ഷൂട്ട് ചെയ്യുമ്പോൾ പണി കിട്ടുന്നത്. ചില ആളുകൾ അതങ്ങനെ അടുപ്പിക്കും ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചില സമയത്ത് പറയും. അത് അങ്ങേയറ്റം ഇതിൻ്റേതായ ഏത് ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് ഉണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇതിനകത്തും ചെറിയ പ്രയാസമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ പരുന്ത് ഒരു രക്ഷയില്ല, ഒരു കാരണവശാലും നിന്നെ ഒഴിവാക്കില്ല എന്ന രീതിയിലാണ് നമ്മളെ പിന്നാലെ പരുന്ത് കൂടിയിരിക്കുന്നത്. അയ്യോ എന്താ പരുന്ത്, എന്താ മുട്ടയടിച്ചപ്പോൾ കല്ലുമഴ എന്ന് പറഞ്ഞിട്ട് ഡ്രോണ് മേടിച്ചപ്പോൾ പരുന്തിൻ്റെ ശല്യം തന്നെയാണല്ലോ. നമ്മൾ ഈ തെരുവത്ത് പിന്നെ ജംഗ്ഷന് ആ ഭാഗത്ത് നിന്ന് നമ്മളെ പിറകെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒറ്റപ്പെട്ട പരുന്തായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ശേഷം പരുന്ത് നമ്മളെ വല്ലാതെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ താഴെ ഇറക്കി. നമ്മൾ പൈലറ്റ് നമ്മളെ എയർക്രാഫ്റ്റ് യുദ്ധകാല അടിസ്ഥാനത്തിൽ താഴെ ഇറക്കി. ജസ്റ്റ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. വേണമെങ്കിൽ ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്യായിരുന്നു, പക്ഷേ ജസ്റ്റ് നമ്മളെ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കണ്ട. ഓ പൊടിമണ്ണിൽ തന്നെ നമുക്ക് ഇറക്കേണ്ടി വന്നു. കാരണം പരുന്ത് അത്രയും എന്താ പറയുക, എന്തോ ഒരു ഇരയാണെന്ന് കരുതി, എന്തോ പക്ഷിയാണെന്നൊക്കെ കരുതിയിട്ടാണ് നമ്മളെ പിന്നാലെ കൂടിയത്. അപ്പോൾ നമ്മളെ ഇനി നമ്മൾ നേരെ കരിമ്പനപ്പാലം ആ ഒരു ഭാഗത്തേക്ക് പോകാം. അപ്പം നമ്മൾ ജംഗ്ഷൻ, പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ കഴിഞ്ഞ് കരിമ്പനപ്പാലം ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാഗഡ് നമ്മൾ പഴയ ദേശീയപാത അതേ രീതിയിൽ ഒരു പൊട്ടും പൊളിവുമില്ലാതെ ഒരു മാറ്റവും വരുത്താതെ വളരെ കൃത്യമായി ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിലനിർത്തിയിട്ടുണ്ടെന്ന് ഒരു പക്ഷേ നമുക്കിവിടെ കാണാൻ പറയാൻ സാധിക്കും. ഇവിടെ കുറച്ച് ഗേഡറുകൾ, 4-5 ഗേഡറുകൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ അതേപോലെ തന്നെ വാഗാഡിൻ്റെ ഒരു ചെറിയൊരു ക്രഷറി പോലെയുള്ള ഒരു സംവിധാനം ഇപ്പോൾ റീസെന്റ്ലി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. വർക്കേഴ്സ് അത്യാവശ്യം താമസിക്കുന്ന ഒരു ജംഗ്ഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മളെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് സഹകരണ ഹോസ്പിറ്റൽ, അതേപോലെ ക്രിസ്റ്റൽ സൂട്ട് എന്നൊക്കെ പറയുന്ന നമ്മളെ 3 സ്റ്റാർ 4 സ്റ്റാർ ഹോട്ടൽ അതിൻ്റെയൊക്കെ ഫ്രണ്ടിലാണ് നമ്മളത്. അതേപോലെ സുസൂക്കി, മാരുതി സുസൂക്കി. ഇവിടെയും പിന്നെ നമുക്ക് കാര്യമായിട്ട് വർക്ക് നടന്നതെന്ന് വെച്ചാൽ ഇവിടെ ഈ ഡ്രൈനേജിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ കുറച്ച് ഭാഗം വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ചെറിയ ഒരു 200 മീറ്റർ 300 മീറ്ററൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ കരിമ്പനപ്പാലം ഇവിടെ ഒരു ചെറിയൊരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. നമ്മളെ പഴയ ബസ് സ്റ്റാൻഡ് ആ ഭാഗത്തൊക്കെ പോകാനുള്ള ഫ്ലൈ ഓവർ. അപ്പോൾ ഈ കരിമ്പനപ്പാലത്ത് ഈ ഫ്ലൈ ഓവറിൻ്റെ പിന്നെ 2 പില്ലറിൻ്റെ മുകളിൽ 6 ഗേഡറുകൾ പിന്നെ ലോഞ്ച് ചെയ്തു. അതിൻ്റെ മുകളിൽ ഇനി ഷട്ടറിങ് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കരിമ്പനപ്പാലം തോടിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഒരു പാലമാണ്. ശരിക്കും ഒരു അണ്ടർ പാസേജ് പോലെയാണ് ആ ഒരു പാലം വന്നിരിക്കുന്നത്.
ഏപ്രിൽ മാസമാനെ കൊണ്ട് നമ്മുടെ ഈ പാലത്തിൻ്റെ അടിഭാഗം ഈ തൊഴിലാളികൾ ഇപ്പോൾ റോഡ് തൊഴിലാളികളിപ്പോൾ വിശ്രമ കേന്ദ്രമായിട്ട് ഉപയോഗിക്കൊണ്ടിരിക്കുക. അതിനടിയിൽ വെള്ളമൊന്നുമില്ലല്ലോ, അപ്പോൾ ചെറിയ രീതിയിൽ വെള്ളമാണ് ഒലിച്ചു പോകുന്നത്. ഈ ഭാഗത്ത് പൈലിങ്ങൊക്കെ അടിക്കുകയായി. അപ്പം 4 4 8 പൈലിങ് ഓൾറെഡി അടിച്ചു കഴിഞ്ഞതാണ് നേരത്തെ. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റ് പറ്റിയതുകൊണ്ട് ഈ സമയത്താണ് ഇപ്പോൾ പാലത്തിൻ്റെ പണിയെടുക്കാൻ ഏറ്റവും സുഖം. നാലെണ്ണം അടിച്ചതിപ്പോൾ മണ്ണൊക്കെ എടുത്തുകൊണ്ട് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു മാസം കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ഫൗണ്ടേഷനൊന്നും അടിക്കലുണ്ടാവില്ല. ഫൗണ്ടേഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടന്നത്. ആഴ്ചകൾ കൊണ്ട് മഴ ഇപ്പോൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആഴ്ചകൾ കൊണ്ട് ഫൗണ്ടേഷൻ അടിച്ചില്ലെങ്കിൽ വലിയ പണിയാവും.
അപ്പോൾ കരിമ്പനപ്പാലം തോട്ടിലൊക്കെ ഒരു തുള്ളി വെള്ളമില്ലാണ്ട് വെള്ളം പറ്റിയത് കൊണ്ട് വാഗാടിന് ഒരുപക്ഷെ പെട്ടെന്ന് വർക്ക് തീർക്കാൻ കഴിയും. അവിടെ പൈലിംഗ് ഒക്കെ നിങ്ങൾ അടിക്കുന്നത് കണ്ടു. ഇപ്പോൾ ഈ വൈകിട്ടൊക്കെ നല്ല മഴ, ചെറിയ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ പൈലിങ്ങിൻ്റെ ബാക്കി നമ്മളെ പൈൽ ക്യാപ്പൊന്നും വാഗഡ് ഒരുപക്ഷെ അടിക്കാറുണ്ടാവില്ല. ഇവിടെയൊക്കെ ഒരുപാട് പിന്നെ നമ്മളെ RE പാനലുകൾ ഒരുപാട് കൂട്ടിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മളെ പഴയ പിന്നെ ദേശീയപാത അതേപോലെ തന്നെ നിലനിർത്തിയിട്ട് കരിമ്പനപ്പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടക്കടവ് നോക്കുകയാണെങ്കിൽ ആ കോട്ടക്കടവ് റെയിൽവേൻ്റെ ഭാഗത്ത് നിന്ന് ദേശീയപാത ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ കരിമ്പനപ്പാല തോടിൻ്റെ ഭാഗത്ത് ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് വാഗഡ് ചെറുതായിട്ട് മണ്ണൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പൈൽ ക്യാപ്പ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു കോട്ടക്കടവിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ് റെയിൽവേയോട് ചേർന്നിട്ടുള്ള. ഇവിടുന്ന് പഴയ ദേശീയപാത ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പുതിയ ദേശീയപാത ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതിലെയൊക്കെയാണ് ദേശീയപാത പൂർണ്ണമായിട്ട് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ നിലവിലുള്ള ദേശീയപാതയുടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു ദേശീയപാതയിൽ ഇവരുടെ ബാക്കി ഭാഗം മുഴുവനായിട്ടും നമ്മൾ ലെഫ്റ്റ് സൈഡിലോട് ഇപ്പോൾ ഈ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ്, സൈഡിലോട് കൂടിയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ കുറച്ച് ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി മണ്ണടിച്ച് ഉയർത്തും. അതായത് നിലവിലുള്ള ആ റെയിൽവേയുടെ ഇന്ത്യൻ റെയിൽവേയുടെ ആ ഒരു റെയിൽ പാളത്തിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന രീതിയിലാണ് ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളെ പുതിയ ദേശീയപാത കടന്നു വരിക. അതേപോലെ തന്നെ കോട്ടക്കടവ് കഴിഞ്ഞ വാർഡ് തന്നെ കോട്ടക്കടവ് എത്തുന്ന ആ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ളൊരു ടേണിംഗ് ഉണ്ട്. ഈ ടേണിങ് പൂർണ്ണമായും നിവർത്തിക്കൊണ്ടും നമ്മളെ ദേശീയപാത കടന്നു പോവുക. ഇവിടെയൊക്കെ ഒരുപാട് അടിയിൽ ആറി പാനലുകളൊക്കെ ഇങ്ങനെ കണ്ടമാനം അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് കാട് പിടിച്ച് കിടക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കോട്ടക്കടവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ SP ഓഫീസിൻ്റെ കോട്ടക്കടവിൻ്റെ ഇടയിലുള്ള ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ പിന്നെ വർക്കിപ്പോൾ 6 വരിയുടെയും ഏതാണ്ടൊക്കെ പൂർത്തിയായിട്ടുണ്ട് അണ്ടർ പാസേജിൻ്റെ. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് RE പാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള വർക്കാണ് ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ
ഈ ഒരു അണ്ടർ പാസേജിൻ്റെ ഭാഗം നമ്മളിപ്പോൾ ആക്രി കച്ചവടക്കാർ അല്ലെങ്കിൽ നമ്മൾ സ്ക്രാപ്പ് വിൽക്കുന്ന തമിഴ്നാട്ടുകാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊരു ഗോഡൗൺ പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അടുത്ത പാർട്ട് ഇതിൻ്റെ മുന്നേയുള്ള ഭാഗങ്ങൾ നമ്മൾ ഈ ഭാഗം വരെയുള്ള പാർട്ട് കഴിഞ്ഞ ദിവസം പാലോട് പാലം മൂരാട് ഭാഗത്തിലെ ദേശീയപാതയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ എന്തൊക്കെ ഇതിനകത്ത് യൂട്യൂബിനകത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതൊക്കെ തരാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നൽകുക എന്ന് മാത്രം പറയുകയാണ്.